പക്ഷേ പ്രായോഗിക തലത്തിൽ നെതന്യാഹുവിന്റെ ഭാഗത്തു നിന്ന് ഒരു അനുകൂല സമീപനം ഇനിയും ഉണ്ടായിട്ടില്ല. ഹമാസുമായിട്ടുള്ള അനൗപചാരിക ചർച്ചയിൽ ചില വിട്ടുവീഴ്ചകൾക്ക് ഹമാസ് തയ്യാറായിട്ടുണ്ട്.
ഇനിയിപ്പൊ കരഞ്ഞാ മതിയല്ലോ, നാണമില്ലാത്തവൻ. അയാളെ വീഴ്ത്താൻ ഞാൻ പോയാലേ ശരിയാവുള്ളൂ, വേറെ ആരും പോകണ്ട. എന്തൊരു ബഹളമായിരുന്നു.
UNന്റെ നിരവധി പ്രമേയങ്ങൾ ഈ കഴിഞ്ഞ ദിവസവും പിന്നെ അവർ പാസാക്കിയിരുന്നു. പക്ഷേ ഇതൊന്നും തന്നെ ഇസ്രായേലിനെ ഇത്തരം ഒരു ക്രൂരമായിട്ടുള്ള നടപടികളിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ പര്യാപ്തമായിട്ടില്ല.
ഹമാസാണ് ഈ പെർട്ടിക്കുലർ ഓപ്പറേഷൻ തുടങ്ങി വെക്കുന്നത്. അവരതിന് എന്താണ് തൂഫാനുൽ അക്സ എന്ന് പേരിട്ടിട്ട് ഒരു ഓപ്പറേഷൻ അവർ തുടങ്ങി വെക്കുകയാണ്. അത് ഇത്തവണ ഹമാസാണ് എന്നുള്ളതാണ്.
എന്തിന്റെ കുഞ്ഞാണോ ഇത്?
വിവരങ്ങളുമായി MC Nasar ചേരുക.
ദിവ്യ, വലിയ തോതിലുള്ള ക്രൂരതകളാണ് ഈ പിന്നിട്ട ദിവസങ്ങളിലൊക്കെ നടക്കുന്നത്.
ഇതാരാ യുദ്ധഭൂമിയിൽ ഒരു പുതിയ ഭടൻ?
ഹൈഫ എല്ലാ ദിവസവും ഹിസ്ബുള്ളയുടെ ഈ അവരുടെ റോക്കറ്റിൻ്റെ റേഡിയസിൽ വരുന്നൊരു സ്ഥലമാണ്.
ഞാനൊന്ന് നോക്കിയിട്ട് വരാം.
നോർത്തിൽ ഹിസ്ബുള്ളയുള്ള യുദ്ധത്തിലാണ്.
അവസായിബ ഈ
അല്ല സാഹിബേ,
അവസായിബ ഈ
ഹാജിയാർ. അതെ ഹാജിയാര്. അല്ല മൂപ്പര് ഏത് ഹാജിയാര്? മൊയ്തുട്ടി ഹാജി.
സാധാരണഗതിയിൽ രണ്ട് കൂട്ടർക്കും ആവശ്യമായ എന്തോ ഒരു കോമൺ പോയിന്റ് ഉണ്ടാവും.
അല്ലാ, ഇത് ലോകത്തിലെട്ടാമത്തെ അത്ഭുതമാണല്ലോ.
418 400 വർഷ ദിവസത്തിലേറെ യുദ്ധം തുടങ്ങിയിട്ട് ഒരു വർഷം പിന്നീട് 12 മാസത്തിലേറെ. തൂഫാനുൽ അക്സ എന്ന് പേരിട്ടിട്ട് ഒരു ഓപ്പറേഷൻ അവർ തുടങ്ങി വെക്കുകയാണ്.
ഒരു പ്രകൃതിയിലാണ് അവരെ സൃഷ്ടിക്കപ്പെട്ടത്. നിങ്ങളുടെ ഇവിടുത്തെ സാധാ ലോക്കൽ പോലെ അല്ല അത്. ഇതൊക്കെ ചുമ്മാ ഒരു ഹൂർലി. ഇതിനെ ഇപ്പൊ കാണുമ്പോഴേ നമ്മുടെ ഹൃദയത്തിന്റെ സ്പന്ദനം നിയന്ത്രിക്കാൻ കഴിയുന്നില്ല എങ്കിൽ പടച്ചവനെ.
ഇൻഷാ അല്ലാ പടച്ചോനെ നിങ്ങൾ കാത്തോളീ എന്നൊരൊറ്റ വിളിയാണ്.
ഇസ്രായേൽ എന്ന് പറഞ്ഞ ചെറിയൊരു രാജ്യമാണ്. അപ്പോൾ ഹൈഫ പോലുള്ളൊരു സിറ്റിയിൽ അവിടെ ബിസിനസ് നിലക്കുക, അല്ല അവിടെ അതിൻ്റെ ഒരു നോർമൽ ലൈഫ് ഇല്ലാതാവുക എന്ന് പറഞ്ഞാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ സാമ്പത്തിക നിലയെ ബാധിക്കുന്നൊരു കാര്യമാണ്. ഇത്രയും അധികം ഇന്റേണലി ഡിസ്പ്ലേസ്ഡ് പീപ്പിൾ, IDPs.
എന്ത് തേങ്ങയാണ് പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
രണ്ടാമത്തത് ഹിസ്ബുള്ള ഒരു പ്രവർത്തിക്കുന്നത് ലെബനനിലാണ്. ലെബനന് നേരെയാണ്, ഹിസ്ബുള്ളക്ക് നേരെ മാത്രമല്ല ഇസ്രായേൽ ആക്രമണം നടത്തുന്നത്.
ലെബനന് നേരെയാണ്, ഹിസ്ബുള്ളക്ക് നേരെ മാത്രമല്ല ഇസ്രായേൽ ആക്രമണം നടത്തുന്നത്. ലെബനൻ സർക്കാരിൻ്റെ അവരുടെ ടാർഗറ്റ് നേരെ ആക്രമിക്കുന്നുണ്ട്. ലെബനൻ പോപ്പുലേഷനെ തന്നെ അത് ബാധിക്കുന്നുണ്ട്.
അല്ല, കാറ് വാങ്ങാൻ പോയ ദിവസം എന്നെ വേറൊരു പേര് വിളിച്ചല്ലോ.
അതാണ് തൂഫാനുൽ അക്സ എന്ന് പേരിട്ടിട്ട്
ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ
ഭക്ഷണവും നിഷേധിച്ചുകൊണ്ടുള്ള
എനിക്ക് വിശക്കണു, 7 ദിവസമായി ആഹാരം കഴിച്ചിട്ട്.
ലെബനൻ സർക്കാരിൻ്റെ അവരുടെ ടാർഗറ്റ് നേരെ ആക്രമിക്കുന്നുണ്ട്. ലെബനൻ പോപ്പുലേഷനെ തന്നെ അത് ബാധിക്കുന്നുണ്ട്.
ഈ മീശി വെച്ചിനി കരയിലട കഴുതേ, വെള്ളം വീണ് വീണ് ഇനി അത് വളരും.
ഇതൊരു സീസ് ഫയറിന് വേണ്ടിയിട്ട് ലെബനൻ സീസ് ഫയറിന് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ
UNന്റെ നിരവധി പ്രമേയങ്ങൾ ഈ കഴിഞ്ഞ ദിവസവും പിന്നെ അവർ പാസാക്കിയിരുന്നു. പക്ഷേ മധ്യസ്ഥ രാജ്യങ്ങളായിട്ടുള്ള ഖത്തറും അതോടൊപ്പം തന്നെ ഈജിപ്തും തിരക്കിട്ട ചില നീക്കങ്ങൾ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത് കാരണം എത്രയും പെട്ടെന്നൊരു വെടിനിർത്തലിലേക്ക് വരികയും ഈ കൂട്ടക്കുരുതിക്ക് ഒരു അവസാനം കുറിക്കാനുള്ള ഒരു നീക്കമാണ് തങ്ങൾ നടത്തുന്നതെന്ന് ഖത്തറും അതോടൊപ്പം തന്നെ ഈജിപ്തും വ്യക്തമാക്കുന്നുണ്ട്. പക്ഷേ പ്രായോഗിക തലത്തിൽ നെതന്യാഹുവിൻ്റെ ഭാഗത്തു നിന്ന് ഒരു അനുകൂല സമീപനം ഇനിയും ഉണ്ടായിട്ടില്ല.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
ഇത്തവണ ഹമാസാണ് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. ഹമാസാണ് ഈ പെർട്ടിക്കുലർ ഓപ്പറേഷൻ തുടങ്ങി വെക്കുന്നത്. അവരതിന് എന്താണ് തൂഫാനുൽ അക്സ എന്ന് പേരിട്ടിട്ട് ഒരു ഓപ്പറേഷൻ അവർ തുടങ്ങി വെക്കുകയാണ്.
ദിവ്യ, വലിയ തോതിലുള്ള ക്രൂരതകളാണ് ഈ പിന്നിട്ട ദിവസങ്ങളിലൊക്കെ നടക്കുന്നത്.
ലോകത്തെ ഒരു രാജ്യവും അതിൽ സീരിയസ് ആയി ശ്രമിക്കുന്നു. ഒരു പക്ഷേ ഖത്തർ ഒഴികെ ഏതെങ്കിലും രാജ്യം അവിടെ ഒരു വെടിനിർത്തൽ കൊണ്ടുവരാൻ സീരിയസ് ആയിട്ടും ആത്മാർത്ഥമായിട്ടും ശ്രമിക്കുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
കൊല്ലേ എന്നാ കൊല്ലേ, ഇതിലും ഭേദം അങ്ങ് മരിക്കുന്നതാ. ഈ ജീവിതം എനിക്ക് മതിയായി.
ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചരിത്രത്തിൽ ഏറ്റവും വലിയ ഹിറ്റ് കിട്ടിയൊരു യുദ്ധമാണിത്. കാരണം അതിൻ്റെ ജനറൽ സെക്രട്ടറി ഹസൻ നസ്രള്ള കൊല്ലപ്പെടുന്നു, മിലിറ്ററി ലീഡർഷിപ്പിലെ കുറേ അധികം ആളുകൾ കൊല്ലപ്പെടുന്നു. ഒരു പക്ഷേ നമ്മുടെ ഒരു വാർ ഹിസ്റ്ററിയിൽ തന്നെ ഇല്ലാത്ത വിധം ഈ പേജർ സ്ഫോടനം ഉണ്ടാക്കിയ ആഘാതം ചില്ലറയില്ല.
പേജർ സ്ഫോടനം ഉണ്ടാക്കിയ ആഘാതം ചില്ലറയില്ല. യഥാർത്ഥത്തിൽ ഇവിടെ നമ്മൾ കാണേണ്ട കാര്യം, ഹിസ്ബുള്ള ഇസ്രായേൽ യുദ്ധം എന്ന് പറയുന്നത് ഒരർത്ഥത്തിൽ ഹിസ്ബുള്ള തുടങ്ങി വെച്ചാണ്.
പുതിയൊരു കള്ളനെ കൂടി ഇറക്കുമതി ചെയ്തിരിക്കുകയാണല്ലേ?
ഗസക്കാരോട് ഐക്യദാർഢ്യത്തിൻ്റെ ഭാഗമായിട്ട് അതിൽ ഞങ്ങൾ പങ്കാളികളാകുന്നു എന്നുള്ള നിലക്കാണ് ഹിസ്ബുള്ളതിൻ്റെ ഭാഗമാവുന്നത്. അല്ലാതെ ഹിസ്ബുള്ള എന്ന സംഘടനയ്ക്ക് സ്വയമേ അതിന് നേരെ ഇസ്രായേൽ ഏതെങ്കിലും നിലക്ക് ആക്രമണം നടത്തിയിട്ടില്ല. ഒരു സോളിഡാരിറ്റിയുടെ ഭാഗം, ഒരു പൊളിറ്റിക്കൽ സോളിഡാരിറ്റിയുടെ ഭാഗമായിട്ടാണ് അവരിതിൻ്റെ ഭാഗമാകുന്നത്.
ബൈ the by, വല്ലതും പറ്റിയോ? ഞങ്ങൾക്കൊന്നും പറ്റിയില്ല. നിനക്കല്ല, നിനക്ക് നല്ലോണം പറ്റിയിട്ടുണ്ടാവുന്ന എനിക്കറിയാം.
ഒരു പൊളിറ്റിക്കൽ സോളിഡാരിറ്റിയുടെ ഭാഗമായിട്ടുള്ള ഒരു എൻഗേജ്മെൻറ്റ് ഇത്രയും കോസ്റ്റ്ലി ആകുമെന്ന് അവർ ഒരു പക്ഷേ പ്രതീക്ഷ ഉണ്ടാവില്ല.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.
അതിനിടയിലാണ് ഈ ഉപരോധത്തിന് പുറമെ ഈ വലിയ തോതിലുള്ള ആക്രമണ പരമ്പരകളും നടക്കുന്നത്.
ബോംബ് വച്ചത് മാത്രമല്ല, കണ്ണടയിൽ എന്തോ ഗൊത്താരാണ് പ്ലാൻ.
അപ്പൊ പാടശേഖരം വീണ്ടും കാണാം. ചൂള ചായക്കും.
ഞാൻ പറഞ്ഞൊന്നും വിശ്വാസമായില്ലേ?
വിശ്വാസമായില്ല.